ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. സർവേശ്വര കാരകത്വമുള്ള വേഴം ഇടവൻ രാശിയിലും 2025 മാർച്ച് മാസം വരെ ശനി സ്വക്ഷേത്ര ബലവാനായി കുംഭൻ രാശിയിലും സഞ്ചരിക്കുന്നതിനാൽ അത്യുജ്വല നേട്ടമുണ്ടാക്കാൻ പോകുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ഗുരു രണ്ടാം ഭാവത്തിലും ശനി 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ വൻ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. കടബാധ്യതകൾ തീർന്നു കിട്ടും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ ധനമാർഗങ്ങൾ തുറന്നു കിട്ടും. ഭാഗ്യക്കുറി, ചിട്ടി എന്നിവ ഈ കാലഘട്ടത്തിൽ ലഭിക്കും. കുടുംബസ്വത്ത് ഭാഗം ചെയ്യുന്നതിനെക്കുറിച്ച് തീരുമാനമാകും. പുതിയ ഗൃഹം വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. വിദ്യാർത്ഥികൾക്ക് ഭേദപ്പെട്ട സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനം ലഭിക്കുന്ന കാലഘട്ടമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങളുണ്ടാവും. പ്രശസ്തി പത്രവും അവാർഡുകളും ഈ കാലയളവിൽ ലഭിക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മെച്ചമായ വരുമാനം ലഭിക്കും. ഷെയർ മാർക്കറ്റ് രംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. രാഷ്ട്രീയക്കാർക്ക് ശോഭിക്കാവുന്ന സമയമാണ്. തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയമുണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്ത ടീമുകളിൽ പ്രവേശനം ലഭിക്കും. സന്താനങ്ങൾ മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത് നല്ല പ്രകടനം കാഴ്ചവെച്ച് മികച്ച ജോലി നേടും. കാർഷിക രംഗത്തുള്ളവർക്ക് പ്രതീക്ഷ ഉണർത്തുന്ന കാലഘട്ടമാണ്. വരുമാനത്തിൽ വർധനവുണ്ടാവും. സർക്കാർ ജീവനക്കാർക്ക് പ്രൊമോഷനും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റവുമുണ്ടാവും. കർമ്മമേഖലയിൽ പ്രതീക്ഷിച്ചതിലുപരി പുരോഗതിയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവും. വർദ്ധിച്ച ഉത്തരവാദിത്തം വന്നു ചേരും. മേലധികാരികളിൽ നിന്ന് പ്രോത്സാഹനവും അംഗീകാരവും ബഹുമതി പത്രവും ലഭിക്കും. ഉപരിപഠനത്തിനായി എൻട്രൻസ് എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് സാമ്പത്തികമായി വൻ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. വിവാഹപ്രായമായവർക്ക് നല്ല ബന്ധങ്ങൾ ലഭിക്കും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും.
സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താനഭാഗ്യവും പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർക്ക് പുതിയ കൂട്ടുകെട്ട് മൂലം അത്ഭുതപൂർവമായ പുരോഗതിയുണ്ടാവും. ബിസിനസ് വിപുലീകരണത്തിനും പറ്റിയ സമയമാണ്. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ സന്തോഷിക്കും. ബന്ധുക്കളോടൊപ്പം പുണ്യതീർത്ഥയാത്രയ്ക്ക് അവസരമുണ്ടാവും. കിടക്കൂറ് പുണർതാവസാന പാദം പൂയം ആയില്യം. ഈ രാശിക്കാർക്ക് ശനി അഷ്ടമരാശിയിലും 6ഉം 9ഉം ഭാവാധിപനായ ഗുരു 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ അഭീഷ്ടങ്ങൾ പലതും സാധിച്ചു കിട്ടും. അവിചാരിതമായി ധാരാളം പണം കൈവശം വന്നു ചേരും. ഊഹക്കച്ചവടത്തിൽ വൻ ലാഭമുണ്ടാവും. ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. സർക്കാർ ജീവനക്കാർക്ക് മാനസിക ക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാകുമെങ്കിലും സ്ഥാനമാന ലാഭവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടമുണ്ടാക്കാൻ പറ്റും. പരീക്ഷകളിൽ വൻ വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. കർമ്മരംഗത്ത് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഗൃഹാരംഭ പ്രവർത്തനം ഈ കാലയളവിലുണ്ടാവും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ വിജയം ഉണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് ഉദ്ദിഷ്ടകാര്യലബ്ധി പ്രതീക്ഷിക്കാം. സ്വദേശം വിട്ടുള്ള യാത്രകൾ ധാരാളം ചെയ്യേണ്ടി വരും. വിവാഹാലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. കാർഷിക രംഗം, കന്നുകാലി വളർത്തൽ, ട്രാവൽ ആൻഡ് ടൂറിസം, സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നവർ, വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉള്ളവർക്കും അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഈ കാലയളവിലുണ്ടാവും. കന്നിക്കൂറ് ഉത്രം മുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് ആറാം ഭാവത്തിൽ ശനിയും ഭാഗ്യസ്ഥാനത്ത് ഗുരുവും സഞ്ചരിക്കുന്നതിനാൽ അഭീഷ്ടസിദ്ധിയും ഭാഗ്യലബ്ധിയും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പാഠ്യേതര വിഷയങ്ങളിലെ മത്സരങ്ങൾക്ക് ചില പുരസ്കാരങ്ങൾ ലഭിക്കുവാനും സാധ്യത. മത്സര പരീക്ഷകളിൽ സമുന്നത വിജയമുണ്ടാവും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് ഗുണപ്രദമായ രീതിയിൽ സ്ഥലം മാറ്റമുണ്ടാവും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. വളരെ കാലമായി നീട്ടിക്കൊണ്ടുപോയിരുന്ന വ്യവഹാരങ്ങളിൽ അനുകൂല കോടതി വിധിയുണ്ടാവും.
ഭൂമിക്രയ വിക്രയങ്ങളിൽ അമിതലാഭം കിട്ടും. ധനപരമായി ഉണ്ടായിരുന്ന ക്ഷീണാവസ്ഥ മാറിക്കിട്ടും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് എഴുത്തു പരീക്ഷകൾ എളുപ്പമുള്ളതായിരിക്കും. ഇൻ്റർവ്യൂകളിൽ വിജയമുണ്ടാവും. അപ്രതീക്ഷിതമായി നിയമന ഉത്തരവ് ലഭിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ പറ്റും. പങ്കാളികൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം മാറിക്കിട്ടും. സ്പോർട്സ് രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ അസൂയാവഹമായ വിജയമുണ്ടാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരും. ദേശീയ തലത്തിൽ പ്രശസ്തി പത്രവും അവാർഡുകളും ലഭിക്കുവാനും ഈ കാലയളവിൽ സാധിക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. കർമ്മരംഗം പുഷ്ടികരമായിരിക്കും. അർഹമായ ഔദ്യോഗിക പദവിയും പൂർവിക സ്വത്തും വന്നു ചേരും. വിദേശത്ത് സ്ഥിരതാമസം ആഗ്രഹിക്കുന്നവർക്ക് അനുമതി ലഭിക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ സാധിക്കും. ഭൃത്യജനങ്ങളിൽ നിന്നും അമിതമായ സഹകരണമുണ്ടാവും. കേസ് കാര്യങ്ങളിലും തർക്കവിഷയങ്ങളിലും വിജയം വരിക്കുവാൻ സാധിക്കും. പുതിയ വാഹനം, വസ്തു എന്നിവ വാങ്ങുന്നതിനും യോഗം കാണുന്നു. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അംഗീകാരങ്ങൾ ലഭിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങളിലെല്ലാം അപ്രതീക്ഷിത വിജയമുണ്ടാവും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും കീർത്തിയും നേടും. തെരഞ്ഞെടുപ്പുകളിൽ അനായാസ വിജയമുണ്ടാവും. മകരക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ഗുരു ഇഷ്ടസ്ഥാനത്തിലല്ലെങ്കിലും ശനി സ്വക്ഷേത്ര ബലവാനായി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. നൂതന ഗൃഹാരംഭ പ്രവർത്തനം നടത്തും. എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവമുണ്ടാവും. കാർഷിക രംഗം ശുഭകരമായിരിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരങ്ങളും സ്ഥാനലബ്ധിയും ലഭിക്കും. കലാ സാഹിത്യരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ പലതും വന്നു ചേരും. കർമ്മരംഗത്ത് ഗുണകരമായ മാറ്റങ്ങളുണ്ടാവും. ഏറ്റെടുത്ത പ്രവൃത്തികൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും. ബിസിനസ്സുകാർ പുത്തനാശയങ്ങൾ പ്രവൃത്തിപഥത്തിലെത്തിക്കും. പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം ലഭിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വൻ നേട്ടമുണ്ടാവും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹസാഫല്യവും ഉണ്ടാവും.